Hi hello good morning. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ഇതാണ്ടില്ലേ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിഷു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വിഷുവിൻ്റെ അന്ന് നമ്മൾ രാവിലെ കണി കാണാനൊക്കെ ആയിട്ട് കണിയൊക്കെ ഒരുക്കി വിളക്കൊക്കെ തെളിയിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും ഇതുപോലെ ചെയ്താൽ നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ സമയം അഞ്ചര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും വിളക്കൊക്കെ വെച്ചു ഒക്കെ ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ചപ്പോൾ നല്ലൊരു പോസിറ്റീവായ ഒരു എനർജി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മുതൽ എന്നും രാവിലെ തന്നെ കുളിച്ച് വിളക്കൊക്കെ വെക്കാൻ വിചാരിച്ചു. നോക്ക് ഗൈസ്, എൻ്റെ തുളസി കരിഞ്ഞു പോയിരിക്കണു, എങ്ങനെയാണെന്നറിയില്ല. ഇതിൻ്റെ അടിയിൽ വിഷുവിൻ്റെ അന്ന് വെച്ചിട്ടുണ്ടായിരുന്ന തിരിയും പൂവൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് തട്ടിയിട്ടാണോ എണ്ണ തട്ടിയിട്ടാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ കരിഞ്ഞു പോയി ഒരു സൈഡത്തെ. ഇതവിടെ ഞാൻ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് നമ്മൾ പനിക്കൂർക്കൻ്റെ കൊണ്ടുവന്നാണ് കേട്ടോ. കൊണ്ടുവന്നാൽ പിന്നെ അത് ഇത്ര തന്നെയേ ഉള്ളൂ, വളരണമില്ല ഒന്നുമില്ല. പിന്നെ ഇതാ ഇവിടെ ഞാൻ കറ്റാർ വാഴൻ്റെ ഏട്ടന് ഏട്ടൻ്റെ ഒരു റിലേറ്റീവ് കൊടുത്തതാണ് ഇവിടെ തന്നെയുള്ളത്. ഇതാ ഇവിടെയാണ് കേട്ടോ ഞാൻ അലക്കണത്. ഈ ടൈൽസൊക്കെ വെച്ചവിടെ എൻ്റെ സോപ്പൊക്കെ ഇരിക്കണത്. ഞാൻ രാവിലെ എണീച്ചിട്ട് അപ്പം ഇങ്ങനെ അഞ്ചര ആയിട്ടുള്ളൂ. അപ്പം ഈ നല്ല വെളിച്ചമാണ് കേട്ടോ അവിടെ. അപ്പം ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നു, പിള്ളേരൊന്നും എണീച്ചിട്ടുമില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ എല്ലാവിടെയും ഒന്ന് വെറുതെ നടന്നു നോക്കി. അപ്പോൾ ഇവിടെ വേസ്റ്റൊക്കെ കൂട്ടി കത്തിക്കണ സ്ഥലമാണ്. പിന്നെ കണ്ടില്ലേ, ഇത് ഒരു അമ്പലമാണ് കൃഷ്ണൻ്റെ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടുള്ളവർക്ക് അറിയുമായിരിക്കും. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ. ഇത് കണ്ട നാട്ടിൽ നിന്ന് അമ്മ എന്താണ് കാന്താരി മുളകിൻ്റെ വിത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് മുളച്ചിട്ടില്ലമ്മ, വരണില്ല വരണില്ല എന്നിട്ട് അവസാനം അത് വളർന്നു വന്നു. പക്ഷെ മുളകൊന്നും ആയിട്ടില്ല. എന്താ ഇത് എൻ്റെ മകൻ ഹേവിക്കുട്ടൻ തണ്ണിമത്തൻ മേടിച്ചപ്പോൾ അതിൻ്റെ കുരു കൊണ്ട് കുത്തിയിട്ടതാണ് കേട്ടോ. അത് വളർന്ന് മുളച്ചു. അത് ഇത് ഇവിടുത്തെ രംഗോലി ബിഹുവിന് അവർ വാഴയൊക്കെ വെട്ടിയിട്ട് എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വെട്ടിക്കൊണ്ട് പോയതാണ് ആൾക്കാർ. കണ്ടില്ലേ, ഇതാണ് അമ്പലം. നമ്മുടെ ഈ പറമ്പിൻ്റെ ഒരു വേലി പോലും ഇല്ലാണ്ട് അങ്ങനെയാണ് അമ്പലം നിൽക്കുന്നത്. വീടും അമ്പലമൊക്കെ ഒരു പറമ്പിൽ നിൽക്കുന്നത് പോലെയാണ്. അപ്പോൾ എനിക്ക് മീനൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, അമ്പലമൊക്കെ ഉള്ള സ്ഥലമല്ലേ എന്നുള്ള ഒരു ടെൻഷൻ.
അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ വാക്കൊക്കെ ചെയ്യണ, രാവിലെ തന്നെ ഒരു വാക്കൊക്കെ ചെയ് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ ചെയ്യണത് നടക്കണതൊക്കെ നല്ലൊരു വൈബുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തണുപ്പ് പോലത്തെ ഒരു ക്ലൈമറ്റും, തണുപ്പല്ല ഒരു വെയിലൊന്നും അടിക്കാത്തൊരു ക്ലൈമറ്റ്. പിന്നെ ഈ കാറ് നമ്മുടെ അല്ല കേട്ടോ, അത് ഇവിടുത്തെ ഓണറിൻ്റെയാണ്. പിന്നെ ഇതാ പിന്നെന്താ, ഞാനിങ്ങനെ നടക്കുവാണ്. പിന്നെ ഇതാ നമ്മുടെ ഇവിടെ കണ്ടില്ലേ, നിറച്ച് എന്താ നിത്യകല്യാണി, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിങ്ക് കളറ്, ഇടയിൽ കൂടെ വൈറ്റും ഒക്കെ ആയിട്ട്. ഫോണിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കും നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കുറച്ചും കൂടി നന്നായിട്ട് അറിയണത്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ നിത്യകല്യാണി വെറുതെ തനിയെ ഉണ്ടായതാണ് കേട്ടോ. ഒന്നോ രണ്ടോ ചെടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട് പരിസരം. അപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റ് പണിയൊക്കെ അങ്ങനത്തെ ഒരു നല്ല അടിപൊളി വൈബായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു തരുന്നത്. പിന്നെ ഈ ചെടി എന്തിൻ്റെ ചെടിയാണെന്ന് അറിയില്ല. എൻ്റെ ഏട്ടൻ പറഞ്ഞു ഇത് വയറിനൊക്കെ നല്ല ഗുണമുള്ള ഒരു ചെടിയാണ്, ഔഷധ ഗുണമുള്ള ചെടിയാണെന്നൊക്കെ പറഞ്ഞു. എന്താണ് പേരെന്ന് പോലും എനിക്കറിയില്ല.
അപ്പോൾ ഈ സൈഡിൽ മാത്രം കുറച്ച് കാട് പിടിച്ച പോലെ നിൽക്കണം. അപ്പോൾ വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഈ ചെടി ആർക്കെങ്കിലും അറിയാവുന്ന ചെടിയാണോ എന്നുണ്ടെന്ന് പറഞ്ഞു തരണേ, കമൻറ്റ് ചെയ്യട്ടോ ഇത് എന്ത് ചെടിയാണെന്നുള്ളത്. ഇത് ഇന്നലത്തെ ഇന്നലെ വൈകിട്ട് സന്ധ്യയായപ്പോൾ അലക്കിയിട്ട ഡ്രസ്സുകളാണ്, അതുകൊണ്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാലത്ത് തന്നെ അത് പിടിക്കാനിടണം കേട്ടോ. ഇത് കണ്ടില്ലേ സൂര്യൻ, എന്തു ഭംഗിയാണ് സൂര്യനെ ഈ പുലർച്ചെ സമയത്ത് ഇങ്ങനെ കാണാൻ. സൂര്യൻ എന്താ പറയുക, സ്വർണം ഇങ്ങനെ കത്തി നിൽക്കുന്നത് പോലെ അതിൻ്റെ സൂര്യകിരണങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ വാക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇതുപോലെയുള്ള സ്വർണ്ണ വർണ്ണമുള്ള സൂര്യകിരണങ്ങളൊക്കെ നമുക്ക് ഏറ്റവും നല്ല വിറ്റാമിൻ, എന്താ പറയുക, വിറ്റാമിൻ ഡി ഒക്കെ നൽകുന്നൊരു ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ പുലർച്ചെ സമയമൊക്കെ. അപ്പോൾ ഇവിടെ നേരത്തെ സൂര്യോദയം ഉണ്ട് കേട്ടോ. അപ്പോൾ ആസാമിൻ്റെ കാര്യം അറിയാലോ, എന്താ പറയുക, സൂര്യൻ ആദ്യം ആസാമിൽ എന്താ പറയുക, എന്തോ ഒരു ഇത് ഉണ്ടല്ലോ, ആദ്യം ഉദിക്കുന്നത് സൂര്യൻ ആസാമിലാണെന്ന് പറയും, അങ്ങനെയാണ്. അപ്പോൾ എന്താ അപ്പം ഞാൻ ഇന്നലെ തന്നെ രാത്രി എല്ലാം ക്ലീൻ ചെയ്തിട്ട് കാരണം അടുക്കള അടുക്കളയും ഹാളൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി, ഒരു ഭംഗിയല്ല, ഒരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ പിള്ളേരൊക്കെ എന്താ പറയുക, കളിപ്പാട്ടമൊക്കെ വലിച്ചു വാരിയിട്ട് ഭയങ്കര ഒരു ഇതായിരിക്കും. അപ്പോൾ വിളക്ക് വെക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ അതൊക്കെ വൃത്തിയാക്കി വെച്ചു. അപ്പോൾ എന്നും ഒരു നല്ല ശീലമാണ്, പക്ഷേ എന്നും ചെയ്യാൻ പറ്റണേന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, നടക്കട്ടെ. അപ്പോൾ ഞാനതിപ്പോൾ അരിയൊക്കെ ഇട്ടു ചോറിന്. ഇനിയിപ്പോൾ എന്താ പറയുക, ചായക്ക് നോക്കാം.
ചായ ചായയിൽ പാല് മാത്രം കുറവാണ് കേട്ടോ, വെള്ളമാണ് കൂടുതലുള്ളത്. ഇത് ഞാൻ എന്തായാലും വിളക്ക് വെച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞാൻ പുകയിടുക, കുന്തിരിക്കും അങ്ങനെയൊക്കെ പുകയ്ക്കുക. പക്ഷേ എന്തായാലും വിളക്ക് വെച്ച് തുടങ്ങിയതല്ലേ, അപ്പം എന്നാൽ പിന്നെ കാലത്തന്നെ പുകയിടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കാലത്തന്നെ പുകയിടാൻ വേണ്ടി ചിരട്ട ഞാൻ അടുക്കളയിൽ നിന്ന് കത്തിച്ചതാണ് കേട്ടോ. ചിരട്ട കത്തിച്ചിട്ടാണ് പുകയിടുന്നത്. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് കുന്തിരിക്കുവാണേ ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. കുന്തിരിക്കും കുന്തിരിക്കത്തിൻ്റെ കട്ട, പിന്നെ ഇത്തിരി നാട്ടിൽ നിന്ന് സാമ്പ്രാണീൻ്റെ കട്ടയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി മിക്സാക്കി പൊടിച്ചിട്ട് ഞാൻ പുകയിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് പുക എന്ന് പറയുമ്പോൾ കുന്തിരിക്കത്തിൻ്റെയും സാമ്പ്രാണീൻ്റെയും അറിയാലോ, നല്ല പോസിറ്റീവ് വൈബായിരിക്കും. നല്ല സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഒരു ഇതല്ലേ, ഫീലിംഗ് അല്ലേ. അപ്പോൾ എനിക്കും പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക, അത്ര എനിക്ക് ഈ മണം ഈ പുകയിട്ടാൽ തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ കാലത്തൊക്കെ തന്നെ ആകുമ്പോൾ അതിൻ്റെ എനർജി ഭയങ്കര കൂടുതലായിരിക്കും. അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും. വൈകുന്നേരം അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലും ഈ പുലർച്ചയ്ക്കൊക്കെ നമുക്ക് ഭയങ്കര ഉണർവ് കിട്ടുന്ന ടൈമല്ലേ നമ്മുടെ ബോഡിക്കും ഒക്കെ. അപ്പോൾ അത് ആ സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല വൈബായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാനിങ്ങനെ എല്ലാവിടെയും ഇട്ടിട്ട്, അല്ല എല്ലാവിടെയും ഇട്ടിട്ടല്ല, ഞാൻ കുറച്ച് പൊടി ഇട്ടിട്ട് എല്ലാവിടെയും കാണിക്കാറുണ്ട്. ഇപ്പം രാത്രിയാണ്, ഇപ്പോൾ രാത്രിയല്ല വൈകുന്നേരം വിളക്ക് വയ്ക്കുമ്പോഴാണ് ചെയ്യാറ് കേട്ടോ. അപ്പം ഞാൻ എനിക്കിങ്ങനെ എന്താ അങ്ങനെ ആക്കാനൊന്നും അറിയില്ല. ഞാനിങ്ങനെ കുന്തിരിക്കും സാമ്പ്രാണിയൊക്കെ പുകച്ച് പറഞ്ഞാൽ ഇങ്ങനെ ആക്കും. എത്ര തവണ വട്ടം ചുറ്റണം എന്നൊന്നും അറിയില്ല. എന്നിട്ട് അടുക്കളയിലും റൂമിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വരും. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ? പോസിറ്റീവ് എനർജി എന്ന് മാത്രമല്ല, വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കൊതുക് ചാതി അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുകയുന്ന പുകയൊക്കെ വരുമ്പോഴത്തേക്കും അതങ്ങ് അതങ്ങോട്ട് പോകും. പുകയൊക്കെ ഭയങ്കരമായി പുകയൊക്കെ ഭയങ്കരമല്ല ഒരു അങ്ങനെ അങ്ങനെയാണ് പറയുക. ചാതിയും കൊതുകും അങ്ങനെയുള്ളതൊന്നും വരില്ല എന്നാണ് പറയുക. അപ്പോൾ ഇനി ഇപ്പോൾ നമുക്ക് എല്ലാ റൂമിലൊക്കെ കൊണ്ടുപോയി കാണിച്ച് നമുക്കത് അവിടെ കൊണ്ട് പുറത്ത് കൊണ്ടുപോയി വയ്ക്കാം. അപ്പോൾ ഇവിടെ പിള്ളേരൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. ഞാൻ വിളക്കൊക്കെ നേരത്തെ എണീച്ച് ഒരു തീരുമാനം എടുത്തത് കാരണം നേരത്തെ എണീറ്റ് ഇങ്ങനെയൊക്കെ ചെയ്തത് കാരണം ഇനിയിപ്പോൾ എന്താ അവരുടെ ഞാൻ കാരണം അവരുടെ ഉറക്കം കളയല്ലോ, ഞാനല്ലേ തീരുമാനിച്ചത്. അപ്പം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അവരെയൊന്നും വിളിച്ചിട്ടില്ല, അവരൊക്കെ ഉറങ്ങട്ടെ. അപ്പം ഞാൻ എന്തായാലും പുകയൊക്കെ ഇടുകയാണ്. അപ്പോൾ പുകയിട്ട് ഇടുമ്പോഴത്തേക്കും എന്താ പറയുക, അതിൻ്റെ അതിൻ്റെ സ്മെല്ലൊക്കെ കേട്ട് അവർ മെല്ലെ എണീച്ചോളും.
ഇപ്പോൾ പുറത്ത് സിറ്റ് ഔട്ടിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പുറത്തേക്കൊക്കെ നല്ല മണം പറ്റി. അപ്പോഴത്തേക്കും എന്താ ഞാൻ ചായ തിളച്ചു കേട്ടോ. എല്ലാവിടെയും പുകയിട്ടിട്ട് കൊണ്ട് പോയി വെക്കുമ്പോഴത്തേക്കും ചോറ് തിളയ്ക്കണേ ഉള്ളൂ. അതാ ഇപ്പോൾ വേഗം ആവുന്ന ചോറാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ ചക്കയാണ് കേട്ടോ ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇത് കണ്ടില്ലേ, ചക്ക മുറിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു ഇത്തിരിയോളം ഉള്ളൂ.
ചക്കതാ ഇനി ഇങ്ങനെ ചോറ് വേവാനായിട്ടുണ്ട്. അത് ഇടയ്ക്കൊന്ന് നോക്കണം, അത് നോക്കിയിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് ഒരുപാട് കയറ്റി അങ്ങ് ചെത്തിക്കഴിഞ്ഞാൽ ചക്കയൊന്നും ഉണ്ടാവില്ല. ചക്ക ഒരു തുണ്ടേ ഉള്ളൂ. കുറേ നാളായിട്ട് ചക്ക കഴിക്കണമെന്ന് വിചാരിക്കുന്നു, വിചാരിക്കില്ല, കുറേ നാളായിട്ട് ചക്ക കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും ചക്ക കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തോരൻ വെക്കാനേ പറ്റുള്ളൂ, ഒരു നേരത്തേക്കേ തികയുള്ളൂ. കാരണം കുഞ്ഞതാണ്, ഇതിൻ്റെ നടുക്കത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു എന്തോരം ഉണ്ട്. കുറച്ചും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തോരൻ വെക്കാമായിരുന്നു. അത് ചെറിയ ചക്കയായിപ്പോയി, സാരമില്ല, കളയണ്ട. ചക്കപ്പഴമൊക്കെ കിട്ടുകയാണെങ്കിൽ, വീട്ടിലൊന്നും ചക്കപ്പഴമില്ല, പക്ഷേ എവിടെന്നെങ്കിലുമൊക്കെ അമ്മയ്ക്ക് കിട്ടിയിട്ട് കൊണ്ടുവരുമ്പോൾ കഴിക്കുകയില്ല. ചക്ക ഇതുപോലത്തെ ചക്കയൊക്കെ കൂട്ടാൻ വെച്ച് തരുമ്പോൾ കഴിക്കും കേട്ടോ. അപ്പോൾ അത് എന്തായാലും അപ്പോൾ അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ എന്തായാലും കൂട്ടാൻ വെക്കാം എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും ചക്ക ചെറുതായിപ്പോയി. ഇപ്പം എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ വെച്ചിട്ട് ഇനിയിപ്പോൾ വേറെ കറി വേറെ വെക്കണം. അല്ലെങ്കിൽ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ പണി കഴിഞ്ഞു. വെറുതെ വെറുതെ വെക്കണ്ടല്ലോ. ഞാൻ ഈ മോനയൊക്കെ അങ്ങോട്ട് ആ മുള്ളൊക്കെ അങ്ങോട്ട് ചെത്തിക്കളയണം കേട്ടോ. അടി ചെത്തിയിട്ട് ആക്കിക്കഴിഞ്ഞാൽ ഒരുപാടാക്കി കഴിഞ്ഞാൽ അത് ചക്കയൊന്നും ഇല്ലാണ്ടാവും. അത് കാരണം മുള്ളിങ്ങനെ ചെത്തണ പോലെ എടുക്കണത്. ഒരു മിനിറ്റ് ചെത്തി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചോറ് വന്നിട്ടുണ്ട് ഊറ്റട്ടെ.
അപ്പോൾ ചക്കയൊക്കെ മുറിച്ച് വന്നപ്പോഴേക്കും ചക്ക കറുത്തു. അപ്പോൾ വൃത്തിയാക്കുമ്പോൾ എല്ലാവരും വെള്ളത്തിലിട്ട് വെക്കുക.
അപ്പോൾ അതാ തേങ്ങയൊക്കെ ചിരവിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. നാടൻ തേങ്ങയാണെന്ന് പറയാൻ പറ്റുന്നത് നാടൻ ഇത് ഇവിടുത്തെ തേങ്ങ. ഇത് നല്ല മണമുള്ള കറിവേപ്പിലയാണ് കേട്ടോ. പൊട്ടിക്കുമ്പോഴേക്കും അതിൻ്റെ മണം നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് നമുക്ക് തോരനുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അരപ്പ് പറഞ്ഞാൽ അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില നമുക്ക് കടുക് കാച്ചുമ്പോൾ ഇടാം. വെളുത്തുള്ളി ഇടാം കേട്ടോ. വെളുത്തുള്ളി ഒരു ഇത് ഇവിടുത്തെ വെളുത്തുള്ളി അത്രയ്ക്ക് ഇതില്ല, അത് കാരണം ഞാനൊരു എത്ര എണ്ണം എടുത്തിട്ടുണ്ട്, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ ചെറുതുമാണ്. പിന്നെ ജീരകം ജീരകം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തപ്പും. അപ്പോൾ ജീരകം ഒരു ഇത്തിരി ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് എത്രയാണെന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഒന്ന് ചതച്ചിട്ട് എടുക്കാം. ഇവിടെ തന്നെ മിക്സിയില്ലേ.
വലിയ കാര്യത്തിൽ തേങ്ങ അരയ്ക്കാൻ പോയതാണ് ഗൈസ്, കറണ്ടില്ല.
എന്താ അപ്പോൾ ചക്ക വെന്തിട്ടുണ്ട് കേട്ടത്. അപ്പോൾ നമുക്കിത് ഈ ചക്ക ചക്ക എടുത്തിട്ട് ചൂടാറട്ടെ, ചൂടാറാൻ വെക്കാം. എന്നിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം.
പിള്ളേർക്ക് ചായ കൊടുത്തിട്ട് ഒരു ചായ കുടിക്കലും കളിക്കലൊക്കെയാണ്. എൻ്റെ ചായ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു തുണ്ടുണ്ട്. ഞാനപ്പോൾ ആ ബിസ്ക്കറ്റും ചായയൊക്കെ കൂടി കുടിക്കട്ടെ. അപ്പോൾ ഒരു തുണ്ട് ചായയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നാലും അതും കൊണ്ട് വന്ന് ഉമ്മർത്തിരിക്കുകയാണ് കേട്ടോ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അലക്കാൻ ഇന്ന് കാലത്ത് കുളിച്ചിട്ട് മാറ്റിയ തുണികൾ മാത്രമേ ഉള്ളൂ അലക്കാൻ. പാക്കുട്ടിന് പനിയായതുകൊണ്ട് അവനെ കുളിപ്പിക്കണില്ല. ഇത്തിരി വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് കുളിപ്പിക്കുക. ഇന്നലെ വരെ പനിയൊക്കെ ആയിരുന്നു, ഇപ്പം ഇന്നേക്ക് പനിയൊന്നും ഇല്ല. എന്നാലും പനി മാറിയ ഉടനെ കുളിപ്പിക്കണ്ടല്ലോ, വൈകുന്നേരം വരെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് കുളിപ്പിക്കാം. അപ്പോൾ പിന്നെ അവ അപ്പോഴേ അവൻ്റെ ഡ്രസ്സ് തിരുമ്പണ്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് മാത്രമേ തിരുമ്പാനുള്ളൂ. അപ്പോൾ പിടിച്ച് പിടിച്ചിപ്പോൾ താഴെ വീണൻ. പാർലേജിയാണ് കേട്ടോ. പാർലേജി ഇപ്പോഴും കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. പാർലേ പാർലേജി ഇങ്ങനെ ബിസ്ക്കറ്റ് പാർലേജി വെച്ച് ചായയിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പം അരച്ചെടുക്കാം കേട്ടാ. ചതച്ചെടുക്കാം, അരച്ചെടുക്കല്ലേ, ചതച്ചെടുക്കാം. ജീരകമൊന്നും ചതഞ്ഞിട്ടില്ല, ഒന്നും കൂടി കറക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചതഞ്ഞെടുത്ത് ഇത്തിരി ജീരകം അരയാത്ത കാരണം കുറച്ച് ചതവ്, കുറച്ചും കൂടി അരച്ചപ്പോൾ ഇത്തിരി ചതവ് കൂടി, സാരമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ജാറിൽ തന്നെ ഇട്ടിട്ട് എന്താ പറയുക, ചക്ക അടിച്ചെടുക്കാം കേട്ടോ. ഈ ജാറിൽ തന്നെ ഇട്ടിട്ട് കഴുകൊന്നും വേണ്ട. നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ചതച്ച് ഇതുപോലെ കറക്കി എടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലുമൊക്കെ കയ്യിലൊക്കെ വെച്ച് ഇടിച്ചെടുക്കുകയാണെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം അതിനേക്കാട്ടിലും പെട്ടെന്ന് ആകുമല്ലോ. പിന്നെ വേറെ പണിയും ധൃതിയൊന്നും ഇല്ല. പിള്ളേർക്ക് ചായയൊക്കെ കൊടുത്ത് ഇരിക്കുന്നുണ്ട്. സമയം എട്ടരയല്ലേ ആയുള്ളൂ. പിള്ളേർ ഭയങ്കര ബഹളവുമാണ്, അത് കാരണം സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ വെക്കാം.
ഒന്നടിക്കുമ്പോഴേക്കും നല്ലോണം പേസ്റ്റ് പോലെ പേസ്റ്റ് ആയിട്ടില്ല, എന്നാലും ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. വെളിച്ചെണ്ണയൊക്കെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ ഇപ്പം ഇങ്ങനത്തെ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതും പതഞ്ജലിൻ്റെയാണ് കേട്ടോ. അതാണ്ട പതഞ്ജലിൻ്റെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി തുടങ്ങിട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. ഇത് ഇന്നലത്തെ മീൻ കറിയാണ് കേട്ടോ. ചട്ടിയൊക്കെ കഴുകിയിട്ട് ഇതിലെ ഒഴിച്ച് വെച്ചു. ഇത് വേണ്ട, രാവിലെ ചോറ് വെച്ചപ്പോൾ ഇത്തിരി തിളച്ച് പോയി, അത് തുടച്ചിട്ടില്ല. ഇനിയിപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കപ്പളമുളകില്ല, അപ്പോൾ പച്ചമുളക് മേടിച്ചത് ഉണങ്ങി ഉണങ്ങിയിട്ട് കപ്പളമുളക് പോലെ ആയിരിക്കും. അപ്പോൾ അതാണ് ഇടുന്നത് കേട്ടോ. ചുവന്ന മുളക് ഇട്ടാലാണ് നല്ലത്. അപ്പോൾ ഞാൻ എന്താ പറയുക, സവോളയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഇത്തിരി കുറയ്ക്കുക, അല്ലെങ്കിൽ മേലേക്ക് തെറിക്കും. അപ്പോൾ ഇത്ര മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങയിൽ കൂടെ പച്ചമുളക് അരച്ചായിരുന്നു, അപ്പോൾ അത് മതി എരിവ്. അതൊരു പേരിന് ഇട്ട് കൊടുത്താണ്. നമുക്ക് തേങ്ങ ഇതിലേക്ക് കൊട്ടാട്ടാ. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഒരു കൈ കൊണ്ട് ചെയ്യണ കാരണം ഒരു തേങ്ങ ഇത്തിരി അരവ് കൂടിപ്പോയി. ഞാനിതുപോലെ ചെറുപയർ തോരൻ വെക്കുമ്പോഴും ഇതുപോലെ മിക്സിയിൽ ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക വിചാരിക്കും, അപ്പം അരവ് കൂടിപ്പോകും. എന്താ പറഞ്ഞാൽ ജീരകം അരയ അരഞ്ഞു വരാത്ത പോലെ തോന്നും, അങ്ങനെ തന്നെ കിടക്കും. ഞാൻ ഇപ്പം അടിക്കുകയാണെങ്കിലും തേങ്ങ എപ്പോഴും ഒന്ന് ചതച്ചെടുക്കുക വിചാരിച്ചാൽ അപ്പം തേങ്ങ അരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ചതയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചതയ്ക്കാട്ടാ. ഞാൻ എന്താ പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഈ ചക്കയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തേങ്ങ അരയ്ക്കുമ്പോൾ ഇടാന്ന് വേണമെങ്കിൽ കുറച്ച് ഇതിലിടാം. ഈ തേങ്ങ ഇത്തിരി മൂക്കണം കേട്ടോ, പച്ച തേങ്ങയല്ലേ. ഇനിയിപ്പോൾ ഇതാ ചക്ക കൊട്ടാട്ടാ. അപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട്. ചക്കയൊക്കെ നല്ലോണം വെന്തത് കൊണ്ട് ഇനിയിപ്പോൾ അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല. കുറച്ച് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അതാ കോക്കനട്ട് ഓയിൽ. കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് വന്നിരുന്നു. അവരുടെ അടുത്ത് പോവാൻ പറഞ്ഞിട്ട് അവരിപ്പോഴേ പോണുള്ളൂ കണ്ട.
ഏതെങ്കിലുമൊക്കെ എടുക്ക്, ഏതെങ്കിലുമൊക്കെ എടുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാർക്കും സത്യം പറഞ്ഞാൽ നന്ദിയുണ്ട്. കുറേ ആയി ഞാൻ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആവണില്ല. എൻ്റെ വീഡിയോസിന് അത്രയ്ക്ക് കണ്ടൻറ്റോ വലിയ ക്വാളിറ്റി ഉള്ള ക്യാമറയോ മൈക്കോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഞാൻ ഇതാ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോസ്. പിന്നെ സാധാരണ മറ്റുള്ളവർ ഉണ്ടാക്കുന്ന പോലെ വലിയ ക്രിയേറ്റ് ആയിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാറില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നടക്കുന്ന പണി ചെയ്യുന്നു, അതൊക്കെ തന്നെയാണ് ഇടുന്നത്. ഡെയിലി ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീട്ടിലെ റുട്ടീൻസൊക്കെ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ പുറത്ത് എന്തെങ്കിലും വല്ല പൂജയൊക്കെ ഉണ്ട്, ഇവിടെ പൂജ അങ്ങനെയുള്ളതൊക്കെ കുറേ പൂജകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതിലൊക്കെ പോകുമ്പോൾ ഇടും. അല്ലാണ്ടും ഇവിടെ നമ്മൾ പോകാത്ത കുറേ ഒരുപാട് പൂജകളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഫേമസ് ആയിട്ടുള്ള നമ്മൾ പോകുന്ന പരിപാടികളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വീഡിയോ എടുത്തിടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എടുത്തിടും. അതൊക്കെ തന്നെയാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് അധികം വ്യൂവേഴ്സോ അല്ലെങ്കിൽ അധികം ആൾക്കാർ ഇഷ്ടപ്പെടുകയൊന്നും ചെയ്യില്ല. കാരണം വലിയ വലിയ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസ് കാണാനും ക്വാളിറ്റി ഉണ്ട്, ക്ലാരിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ചെറിയവരുടെ ഒന്നും കാണില്ലല്ലോ ആൾക്കാരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വ്യൂ വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, എന്നാലും ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷ കൈവിടാണ്ട് മുന്നോട്ട് പോകുമ്പോഴല്ലേ എന്നിട്ട് എപ്പോഴെങ്കിലും സക്സസ് ആകുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. Thank you.